പതിനെട്ടാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് തിരുവാഭരണം ശിരസിലേറ്റാനുള്ള മഹാഭാഗ്യം ലഭിക്കുന്നത്. അതിനുശേഷം എഴുപത്തിരണ്ട് കൊല്ലം അത് ശിരസിലേറ്റാനുള്ള മഹാഭാഗ്യം ലഭിച്ചിപ്പോൾ നവതിയുടെ നിറവിലെത്തി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് എന്താണ് ആ ഒരു ഒരു അനുഭവം, ആ ഒരു അനുഭവത്തെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ.
സ്വാമി ശരണമയ്യപ്പ. എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അച്ഛൻ്റെ കൂടാണ് ആദ്യം ശബരിമലയ്ക്ക് പോകുന്നത് പോകുന്നത് ആദ്യമായിട്ട് പോകുന്നത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. അന്ന് അച്ഛനാണ് തിരുവാഭരണം എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ചുമതല ഉള്ളത്. ഇപ്പോഴത്തെ പോലെ കൊട്ടാരത്തിൽ നിന്ന് ആളിനെ നിശ്ചയിക്കുകയൊന്നുമല്ല. അന്നൊക്കെ തിരുവാഭരണം കൊണ്ടുവന്ന ആറ് പേരാണ്. ഈ ആറ് പേര് പോകുന്ന സമയത്ത് എടോ ശങ്കരപ്പിള്ള, തനിക്കൂടെ വരാമോ ഈ പ്രാവശ്യം തിരുവാഭരണം കൊണ്ടുപോകാനെന്ന് ചോദിച്ചാൽ കൂടെ വരികയില്ല.
കൂടി ഇതാവും. അപ്പോൾ ആ ഒരു
അങ്ങനത്തെ കാലമാണ്. കാരണം വഴിയിലെങ്ങും ഒന്നും കിട്ടാനില്ല. ഇതുപോലെ റോഡിൽ കൂടെ ഒന്നുമല്ല പോകുന്നത്, മലയെല്ലാം വനത്തിൽ കൂടെ തന്നെയാണ് പോകുന്നത്. മലയെല്ലാം കയറി ഇറങ്ങി പോകുന്ന കാലമാണ്.
കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവം,
അതെ, മലയെല്ലാം കയറി ഇറങ്ങി പോകുന്ന കാലമാണ്. റോഡില്ല. ആ സമയത്ത് നമ്മളൊരാളിനെ തിരുവാഭരണം കൊണ്ടുപോകാൻ വരാൻ പറഞ്ഞാൽ ആ വരാൻ ആളില്ല.
അതിൻ്റെ ഉത്തരവാദിത്വം
ഇന്ന് ആൾക്കാർ ഇടിച്ചു കയറി കൊട്ടാരത്തിലും അതുപോലുള്ള സ്ഥലത്തൊക്കെ ഇടിച്ചു കയറി ചെല്ലുക, എന്നെ കൂടി ഇതിനകത്ത് കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്നും പറഞ്ഞ്.
ഉൾപ്പെടുത്തണം ഉൾപ്പെടുത്തണം.
ഈ ആറ് പേര് പോകുന്ന സമയത്ത് വഴിയിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം പോലും കിട്ടുകയില്ല. ഇപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ തിരുവാഭരണം പോകുന്ന ദിവസം വരുന്നുണ്ട്. അന്ന് പഴയ കാലത്ത് പോകുന്ന ദിവസം തിരുവാഭരണപ്പെട്ടി എടുക്കുന്നവരുടെ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാത്രമേ കാണത്തുള്ളായിരുന്നു. അങ്ങനത്തെ കാലമായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് അത്താഴം മുമ്പായിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നില്ലേ? അന്ന് റോഡൊന്നും ഇല്ലല്ലോ, മലയെല്ലാം കയറി ഇറങ്ങിയാണ് പോകുന്നത്. അന്ന് ഈ പഴയ കാലത്ത് ഈ പെരുന്നാൾ അമ്പലത്തിൻ്റെ അവിടം മുതൽ വനമാണ്.
ആ കിഴക്കോട്ട്
വനത്തിൻ്റെ അതിർത്തിക്കാണ് പന്തളം രാജാവ് പെരുന്നാട്ടിൽ ക്ഷേത്രം പണിയിപ്പിച്ചത്. കാരണം ശബരിമല നിത്യപൂജയില്ലാത്തതിന് ഇവ പെരുന്നാട്ടിൽ നിത്യപൂജ നടത്തുകയാണ് ചെയ്തത്.
ഇവിടെ ആ നടത്തുക
ശബരിമല എന്ന് പറയുന്ന മാസത്തിൽ അഞ്ച് ദിവസത്തെ പൂജ. അതും അന്ന് ഇതുപോലെ നറുക്കിട്ട് പൂജാരിയെ എടുക്കുകയല്ല, ചെങ്ങന്നൂർക്കാരും തിരുവല്ലക്കാരും തിരുമേനിമാരായിരുന്നു പൂജയ്ക്ക്.
എടുക്കുന്നല്ല.
അവർ ഈ മാസത്തിൽ അഞ്ച് ദിവസത്തെ പൂജ എന്ന് പറയുന്നത് അന്ന് അവർ പോകുന്നത് വണ്ടിപ്പെരിയാർ വഴിയാണ്.
ആ വടക്കം വടക്കം
പൂജയ്ക്ക് പോകുന്നത് സത്രം വഴി ആണ് പൊയ്ക്കൊണ്ടിരുന്നത്.
വടക്കം വഴി.
അതെ, സത്രം വഴി ആണ് പൊയ്ക്കൊണ്ടിരുന്നത്.
ആ ആ
അത് പോകുന്നത് രണ്ട് മാസത്തെ പൂജ, ഒരു മാസം ഇരുപത്തി അഞ്ചാം തീയതി അവിടെ ചെന്നാൽ ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പാം തീയതി വരെ പൂജ കഴിയുക.
പിന്നെ ഒന്ന് അടുത്ത മാസത്തെ
പിന്നെ അടുത്ത മാസത്തെ അഞ്ച് ദിവസത്തെ അവിടെ കഴിച്ചിട്ടാണ് പോരുന്നത്.
തിരിച്ചു പോരുക.
അപ്പോൾ ഒന്നാം തീയതി മുതൽ അഞ്ച് ദിവസമൊന്നും അല്ലായിരുന്നു. ഇപ്പോഴാണ് ഒന്നാം തീയതി മുതൽ അഞ്ച് ദിവസത്തെ പൂജ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പോകാനും വരാനുമുള്ള സ്വാതന്ത്ര്യവും സൗകര്യമൊക്കെയുണ്ട്.
അല്ല, അന്ന് അന്ന് പോയുള്ള അനുഭവങ്ങളുണ്ടല്ലോ. ഇവിടെ പോയ പോയ അനുഭവങ്ങളും ശബരിമല ചെന്നുള്ള താമസം അങ്ങനെ ആ അനുഭവങ്ങളും ഇപ്പോഴത്തേയും തമ്മിൽ എന്തെങ്കിലും നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്. അന്ന് അവിടെ ചെന്നാൽ മേശാന്തിയുടെ ഭക്ഷണം വയ്ക്കുന്നിടത്ത് നിന്ന് ഞങ്ങൾക്ക് തിരുവാഭരണം കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് കൊണ്ടുചെന്ന് അവിടെ കൊടുത്തു കഴിയുന്ന പറഞ്ഞാൽ മേശാന്തിയുടെ ആഹാരം വെക്കുന്ന ആ സ്റ്റോർ ഇവിടുന്നാണ് ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത്.
ഭക്ഷണം
ഇന്നതൊന്നുമല്ല. ഇന്ന് അവിടെ ആഹാരത്തിന് യാതൊരു പഞ്ഞവുമില്ലല്ലോ.
ആവശ്യത്തിലധികം ഭക്ഷണമാണ്.
ചെല്ലുന്നവർക്കെല്ലാം അന്നദാനമില്ലേ. ഇങ്ങനെയൊക്കെയുള്ള കാലമുണ്ടായിരുന്നു. ഇന്ന്
ഈ പോകുന്നതിനിടയ്ക്കുണ്ടായ എന്തെങ്കിലും ഒരു ഒരു അപകട അപകടം മീൻസ് ഒരു എന്താ ഒരു ആന അല്ല കടുവ അങ്ങനെ ഒന്നും ഉപദ്രവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, കണ്ടിട്ട് പോലുമില്ല
ഒരപകടവും ഒന്നും കണ്ടിട്ടില്ല. ഇല്ലില്ലില്ല, കണ്ടിട്ട് പോലുമില്ല. അവിടെ എഴുന്നള്ളിക്കാൻ കൊണ്ടുവരുന്ന ആനയെ മാത്രം കണ്ടിട്ടുണ്ട്, അത് കണ്ടിട്ടില്ല.
ആന. അല്ലാതെ മറ്റ്
തിരി അവിടെ നിന്ന് ഒരു പ്രാവശ്യം തിരിച്ച് ഇങ്ങോട്ടിറങ്ങി വരുമ്പോൾ നീലിമ ഇപ്പോഴത്തെ വരുന്ന വഴിയല്ല, പഴയ നമ്മൾ തിരുവാഭരണം പോകുന്ന പോകുന്ന പഴയ നീലിമലത്തോട് വഴി തന്നെ പോകുന്ന വഴി ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം ആനയുടെ ശബ്ദം വിളി കേൾക്കാം.
കേൾക്കാം.
രാവിലെ അവിടുന്ന് ഏഴാം തീയതി രാവിലെ ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. ആ നീലിമലത്തോടിൻ്റെ അപ്പുറത്ത് ശകലം മേളി വന്നപ്പം ഇറക്കം ഇങ്ങോട്ട് ഇറങ്ങി അപ്പോൾ ആന മൂത്രം ഒഴിച്ചിരിക്കുന്ന ഒഴുകി വരുന്നതേ ഉള്ളൂ. ആന ആ ഒഴുകി അടങ്ങിയിട്ടില്ല.
പോയിട്ടില്ല,
ആന പിണ്ടമിട്ട് പിണ്ടമിട്ടിരിക്കുന്നിടത്തുള്ള ആവി മേപ്പോട്ട് പറക്കുന്നു.
പോയിട്ട് അതുപോലെ
പക്ഷെ ആനയെ കണ്ടിട്ടില്ല. അതങ്ങോട്ടോ മാറി നിന്നു, ഞങ്ങളിങ്ങിറങ്ങിപ്പോരുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അന്ന് ഇന്നത്തെ ഇത്തവണത്തേക്കാൾ ആയാസകരമായിരുന്നല്ലോ അന്ന്. കാരണം വെച്ചാൽ അന്ന് ആറ് പേരേ ഉള്ളൂ ഈ പെട്ടി മാറി മാറി എടുക്കുമ്പോൾ.
അത് മാറി മാറി എടുക്കുക.
ഇന്നാണെങ്കിൽ ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ പേരുണ്ട് പേരുണ്ട്.
ഇന്ന് ഇരുപത്തഞ്ച് പേരുണ്ട്.
അല്ല, അപ്പോഴും ഈ തിരുവാഭരണ പേടകം അങ്ങനെ എല്ലാവർക്കും എല്ലാവരും മാറി മാറി എടുക്കും എടുക്കും.
അത് നമ്മൾ ആൾ മാറി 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 എടുക്കും. ഇപ്പോൾ പോകുന്ന പോലെ തന്നെ മാറി മാറി എടുക്കുകയാണ്.
അപ്പോൾ ഈ അതിങ്ങോട്ട് പോകുമ്പോഴുള്ള ഈ അന്നത്തെ ആ കാലത്ത് പോകുമ്പോഴും ഒക്കെയുള്ള ഈ ശരിക്കും അന്ന് റോഡ് പോലും ഇല്ല. പക്ഷെ അപ്പോൾ ഈ ഭാരവും ഈ ഇതെല്ലാം കൂടെ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഒരു
ഒന്നുമില്ല.
അങ്ങനെയുള്ള യാതൊരു ഇതും ഒന്നും തോന്നിയിട്ടില്ല, ഒന്നും തോന്നിയിട്ടില്ല.
ശാരീരിക ക്ഷീണവും ബുദ്ധിമുട്ടും ഒന്നും തോന്നിട്ടില്ല.
ഇപ്പോൾ റോട്ടിൽ കൂടെ ഇപ്പം മല കയറണമെന്ന് പറഞ്ഞാൽ നീലിമല മാത്രമേ കയറുന്നുള്ളൂ.
അയ്യപ്പനത് ആ ഇഞ്ചിപ്പാ അതൊന്നും കയറുന്നില്ല,
ഇപ്പം മലയൊന്നും കയറുന്നില്ല, നീലിമല മാത്രമല്ല ഇപ്പോൾ കയറ്റമുള്ളൂ.
കയറുന്നു കയറുന്നുള്ളൂ. മറ്റേ ഇഞ്ചിപ്പാറ കോട്ട അല്ല,
അല്ല, ഇവിടുന്ന് പന്ത് റാഗിന്ന് അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ രാജാമ്പാറ, മേമ്പലപ്പാറ, കൊട്ടതട്ടി, കൊടകുരുട്ടി, എരവുങ്കൽ, തലപ്പാറ, എരവുങ്കൽ, ഇങ്ങനെയൊക്കെയുള്ള മലകളുണ്ട്.
ചെം ആ ചെ ചെമ്മണ്ണ ആ ആ
അത് കഴിഞ്ഞ് നിലയ്ക്കൽ അമ്പലത്തിൻ്റെ അവിടെ ചെന്ന് മല കയറി ഇറങ്ങുകയും വേണം.
അത് നല്ല കുത്തനെയുള്ള മലകൾ.
ഒരു മല കയറിയാൽ കൊണ്ട് അത് ഇറങ്ങണം, അടുത്ത മല കയറണം, അങ്ങനെയായിരുന്നല്ലോ.
ഈ മുമ്പ് പോകുന്നവരുടെ കാലയിലെ മണ്ണ് നമ്മുടെ ശിരസ് ശിരസ് തലയിൽ വീഴും, അങ്ങനത്തെ കയറ്റമായിരുന്നു.
അത് നെഞ്ചത്ത് വീഴും. അതുപോലുള്ള അതെ, ഒരു മല കയറിയാൽ കൊണ്ട് ആ മല ഇറങ്ങുക, ഇറങ്ങിക്കഴിഞ്ഞാൽ കൊണ്ട് അടുത്ത മല കയറുക, അങ്ങനെയുള്ള ഇതായിരുന്നല്ലോ.
ഒരു
ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ റോഡിൽ കൂടെ പോവുക, അമ്പത് പേര് റോഡിലല്ലേ പോകുന്നത്.
ഇപ്പം നടന്നു പോ
ഇപ്പോൾ പോകുന്നവർ ഈ കൊല്ലം ഒഴുകി എന്ന് കഴിഞ്ഞാൽ
ഇതാ താഴോട്ട് ആ
താഴോട്ട് ഇറങ്ങുക, ശകലം ഇറങ്ങി കഴിയുമെന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളാച്ചി കയറണമായിരുന്നു. ഇപ്പോൾ അതും കയ അതും കയറുന്നില്ല.
ആ വെള്ളാച്ചി വെള്ളാച്ചി ആ അത് അതിപ്പോൾ കയറുന്നില്ല.
അതിൻ്റെ അങ്ങേ കരയ്ക്കുള്ളതാണ് ഇപ്പോൾ പോകുന്നത്.
വെള്ളാച്ചി
ഇപ്പോൾ കയറുക മല കയറുന്നതെന്ന് പറയുന്നത് ഈ നീലിമല മാത്രമേ ഉള്ളൂ.
നീലിമല മാത്രം. അത് നീലിമലയുടെ ഒരു കാൽഭാഗത്ത് ചെന്ന് കയറുമല്ലോ, താഴെ നിന്ന് പമ്പ പമ്പന്ന് പമ്പ ചെന്നിട്ടാണ്
അല്ല, താഴെ അതെ, നീലിമല കയറുന്ന പഴയ റൂട്ടിൽ കൂടെ തന്നെ നീലിമലത്തോട്
ആ കടന്ന് ആ ചെറിയ ആനവട്ടം വലിയ ആനവട്ടം.
പഴയ അതെ, ചെറിയാലോട്ടം വഴി അങ്ങനെയാണ് പോകുന്നത്.
അപ്പം അന്നത്തെ ഇന്നത്തെ അന്നത്തെ വരുമാനം അന്ന് ഇത് കൊണ്ടുപോകുമ്പം അങ്ങനെ വരുമാനം അങ്ങനെ അത് വെച്ച് നോക്കുമ്പോഴും വളരെ തുച്ഛം തുച്ഛമെന്ന് പറയാൻ
വരു വരുമാനമെന്ന് പറഞ്ഞാൽ അന്ന് വരുമാനമൊന്നുമില്ല.
ഇല്ല. അതാണ് ചോദിച്ചത്,
അന്ന് അന്നത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപ തരും ഈ ആറ് പേർക്കും കൂടെ.
ആറ് പേർക്കും കൂടെ.
ഈ നൂറ്റി ഇരുപത് രൂപ അന്ന് തരുമ്പോൾ,
പക്ഷെ അന്നത്തെ പൈസയുടെ മൂല്യം
അല്ല പൈസയുടെ മൂല്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ആറ് പേരേ പോകുന്നുള്ളൂ. ഈ നൂറ്റി ഇരുപത് രൂപ തരുന്നു, അതിലൊരു മുപ്പത് രൂപ അങ്ങ് കുറയും, ബാക്കി തൊണ്ണൂറ് രൂപ നമ്മുടെ കയ്യിൽ കിട്ടത്തുള്ളൂ.
ആറ് പേർക്കും കൂടെ.
ഈ ആറ് പേർക്കും ഒരാൾക്ക് പതിനഞ്ച് രൂപ വെച്ച് കിട്ടുമായിരുന്നു. ഇവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി വെട്ടിക്കണമെങ്കിൽ വേറെ കൂലിപ്പണിക്ക് പോകണമായിരുന്നു. ആ ഒരു കാലമായിരുന്നു.
അപ്പോൾ ഈ ഈ ഈ തൊണ്ണൂറാം വയസ്സിൽ എത്തി നിൽക്കുമ്പോഴും ഇപ്പോഴും ഇപ്പോഴും തിരുവാഭരണം ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ മണ്ഡലകാലത്തും ധനു ഇരുപത്തെട്ടിന് തിരുവാഭരണം ശിരസിലേറ്റാനുള്ള കിട്ടിയിട്ടുണ്ട്.
ഏറ്റവും ഒരു ഭാഗ്യം കിട്ടി. അങ്ങനെ
അത് അത് എവിടെ വരെ ജസ്റ്റ് ഒന്ന്
അല്ല, ഞാൻ ഈ ഇപ്പം രണ്ട് മൂന്ന് വർഷം കൊണ്ട് കൊട്ടാരത്തിൽ നിന്നെടുത്ത് ക്ഷേത്രത്തിൽ എത്തി കൊടുക്കുന്നതേ ഉള്ളൂ.
ആ എത്തിക്കും. ഓ അങ്ങനെ ആ അത് ചെയ്യുന്നുണ്ട്, ബാക്കി ചെയ്യുന്നത്.
അത് കഴിഞ്ഞാൽ മോനെ കൊണ്ടാണ് ഇപ്പോൾ ചെയ്യിക്കുന്നത്.
അപ്പോൾ ഇത്രയും കാലത്തെ ഈ ഒരു ഒരു ഈ അനുഭവം വെച്ച് നോക്കുമ്പം എന്താ ഒരു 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 ഈ
അത് അയ്യപ്പൻ്റെ ഒരു എന്തോ ഒരു പ്രത്യേക നിയോഗമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും വർഷം തിരുവാഭരണം എടുത്തിട്ടുള്ള ഒരു പന്തളത്താരും തന്നെ കാണത്തില്ല.
ഇല്ല ഇല്ല.
ഇത് പന്തളത്തുകാരാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ എഴുപത്തിരണ്ട് വർഷം തിരുവാഭരണപ്പെട്ടി ശിരസിൽ വയ്ക്കണമെങ്കിൽ അതൊരു എന്തോ ഒരു മഹാഭാഗ്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
മഹാഭാഗ്യം തന്നെ. അപ്പോൾ ഈ യാത്രക്കിടയിൽ ഒരു ഒരു അനിഷ്ട സംഭവം ഇടക്കാലത്തുണ്ടായതായിട്ടൊരു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം അറിയാൻ ആഗ്രഹമുണ്ട്.
അങ്ങനൊരു ചെറിയ സംഭവം ഉണ്ടായി. അന്ന് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ആറോ ഏഴോ എട്ടോ എട്ടോ പേരേ ഉള്ളൂ തിരുവാഭരണം കൊണ്ട് വന്ന്. റോഡുണ്ട്, ജീപ്പ് റോഡാണ്. ഇപ്പോഴത്തെ പോലെ റോഡ് വന്നിട്ടില്ല. ജീ കൊണ്ട് അല്ല, ജീപ്പ് റോഡ് തുടങ്ങി വെട്ടിയ കാലമാണ് വെട്ടിയ കാലമാണ്.
ശരിക്കും കുണ്ടും കുഴിയും. ആ അതെ അത് അതേ ഉള്ളൂ. ആ അല്ലാതില്ല,
നിലയ്ക്ക് നിന്ന് ഇങ്ങോട്ട് തിരിച്ച് ഞങ്ങൾ തലപ്പാറയുടെ ഭാഗം ഒക്കെ ആയപ്പോഴാണ് രണ്ട് പേര് അങ്ങോട്ട് തിരി അങ്ങോട്ട് പോകുന്നുണ്ട്.
എതിരെ വരുന്നു. ഓ
അവർ ഏതോ ജോലിക്കാരായിരിക്കണം, അല്ലെങ്കിൽ കോൺട്രാക്ടർമാരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനും എൻ്റെ കൂടെ വേറെ ഒരു ആളുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏറ്റവും പുറകിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടി തലയിലില്ല, നടന്നു വരികയാണ്.
ആ അപ്പോൾ അതുകൊണ്ട് ആ ബാക്കിലോട്ട് പോകുന്നു,
പെട്ടിയും കൊണ്ട് മുന്നേ പോകുന്നു, ഞങ്ങൾ ഏറ്റവും പുറകിൽ നടന്നു വരികയാണ്.
ബാക്കിയുള്ളവർ പോകുന്നു.
അപ്പോൾ ഇവർ രണ്ട് പേര് അങ്ങോട്ട് നടന്ന് വന്നിട്ട് പറയുന്നു, അപ്പോൾ ഈ രണ്ട് മൂന്നോ പോലീസുകാരുമേ ഉള്ളല്ലോ. ഇങ്ങോട്ട് ഞാൻ ഇവരെ പിടിച്ച് കൊക്കയ്ക്കകത്ത് തള്ളി വെച്ച് പെട്ടിയും കൊണ്ടങ്ങ് പോയാൽ എന്താ പറയുമെന്ന് ചോദിച്ചു. ഇങ്ങനെ അവരുടെ വാ നാക്കിൽ നിന്നൊരു ശബ്ദം ഞങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾ തിരിഞ്ഞങ്ങ് നിന്നു. എന്നാൽ ആട്ടടാ, നമുക്ക് നോക്കിക്കളയാമെന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഈ നവതി ആഘോഷിക്കുന്ന വേളയിൽ ഇവിടെ വന്ന് ഇതിൽ പങ്കുചേരുകയും ഇത് സംപ്രേഷണം ചെയ്യുകയും ചെയ്ത ചാനലിന് എൻ്റെ നന്ദിയും നമസ്കാരവും അയ്യപ്പനാമത്തിൽ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ.
തൊണ്ണൂറിൻ്റെ നിറവിലും പത്തൊമ്പതിൻ്റെ ചുറുചുറുക്കോടെ തിരുവാഭരണ പേടകം വരും വർഷങ്ങളിലും ശിരസിലേറ്റാൻ അദ്ദേഹത്തിന് മഹാഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.